സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാടും നാട്ടിൻപുറങ്ങളും ഔഷധ ചെടികളുടെ ഒരു കലവറ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കത് അന്യം നിന്ന് പോവുകയാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധ ചെടിയെ പറ്റിയാണ് സഞ്ചാരിയുടെ വീഡിയോ. ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഏതാണ് ആ ഔഷധ ചെടിയെന്നല്ലേ? കൃഷ്ണകിരീടം. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരു കാലങ്ങളിൽ കണ്ടുവരാറുണ്ടായിരുന്ന ഒരു ഔഷധ ചെടിയാണ്. കൃഷ്ണകിരീടത്തിൻ്റെ ശാസ്ത്രീയ നാമം Clerodendrum Paniculatum എന്നാണ്. ഹനുമാൻ കിരീടമെന്നും കൃഷ്ണമോട്, ആറുമാസ ചെടി, കാവടിപ്പൂവ്, പഹോട എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി പൊതുവെ തണലുള്ള പ്രദേശങ്ങളിലാണ് ധാരാളം വളരുന്നത്. ഏകദേശം 1.5 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നു. വലിപ്പമുള്ള ഇലകൾ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാനും ഓണത്തിന് അത്തപ്പൂക്കൾ ഒരുക്കാനും ഉപയോഗിക്കാറുണ്ട്. പണ്ടുകാലങ്ങളിൽ തറവാട്ട് വീടുകളിൽ കൃഷ്ണകിരീടം നട്ടു വളർത്താറുണ്ട്. എന്നാൽ കൃഷ്ണകിരീടം അപൂർവമായി മാത്രമേ നമുക്കിന്ന് കാണാൻ സാധിക്കൂ. നിരവധി ശലഭങ്ങളെ ആകർഷിക്കുവാനുള്ള കഴിവുള്ളൊരു ചെടിയാണ് കൃഷ്ണകിരീടം. സാധാരണമായിട്ട് ഓണക്കാലത്താണ് കൃഷ്ണകിരീടത്തിൻ്റെ ആവശ്യകത ഏറുന്നത്. അത്തപ്പൂക്കൾ ഒരുക്കാനും ഇവ പ്രത്യേകം തേടി പോകാറുണ്ട്. കൃഷ്ണകിരീടം പൂത്തു തുടങ്ങിയാൽ 6 മാസത്തോളമാകും പൂത്തു തീരുവാൻ. ബുദ്ധക്ഷേത്രത്തിൻ്റെ രൂപമുള്ളതിനാൽ ബുദ്ധ കേന്ദ്രങ്ങളിൽ പഗോഡ എന്നും വിളിപ്പേരുണ്ട്. ഈ ചെടിയുടെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഇവയുടെ വേര് വേപ്പെണ്ണയിൽ കാച്ചിയെടുക്കുകയാണെങ്കിൽ പൊള്ളലുകൾ ഏറ്റ പാട് മായ്ക്കാനും, അതുകൂടാതെ പൂവ് വെളിച്ചെണ്ണയിലാണ് കാച്ചിയെടുക്കുന്നത് എങ്കിൽ അത് മുറിവുകളിൽ പുരട്ടാൻ പറ്റിയ ഒന്നാണ്. വൈറസിനെ പ്രതികരിക്കാനും ഇവയുടെ ഇലകൾക്കാകും. എന്ന് മാത്രമല്ല, പനി, കിഡ്നിയുടെ ആരോഗ്യം, മൂത്രാശയ രോഗങ്ങൾ ഇവയ്ക്കെല്ലാം പണ്ട് മുതലേ ഉപയോഗിച്ച് വരാറുണ്ട്. അതുകൂടാതെ മലേഷ്യയിലുള്ളവരുടെ വിശ്വാസം മരിച്ചുപോയവരുടെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരാൻ ഈ ചെടിക്ക് സാധിക്കുമെന്നും വിശ്വസിക്കുന്നു. പണ്ടൊക്കെ ചിങ്ങം പിറക്കുമ്പോൾ തൊടിയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഇന്ന് മറുനാടൻ പൂക്കളുടെ കടന്നുകയറ്റത്തിൽ കൃഷ്ണകിരീടം അന്യമാവുകയാണ്. അങ്ങനെ ഈ ചെടി ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. ഈ ചെടി തണ്ടൊടിച്ചാണ് നടുന്നത്. ഒന്നിൽ നിന്നും അനേകം ചെടികൾ വളരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അന്യം നിന്നു പോകുന്ന കൃഷ്ണകിരീടത്തെ പരിപാലിക്കുക.
വരും തലമുറയ്ക്കായി പകർന്നു കൊടുക്കുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവ് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി സഞ്ചാരി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഏവർക്കും നന്ദി.